ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി നമ്മുടെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ എന്തൊക്കെ വികസനങ്ങളാണ് നടന്നത് എന്ന് പൊതുജന സമക്ഷത്തിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ് നമ്മുടെ കേരള ഗവൺമെൻറ് ഇത്തരമൊരു പ്രോഗ്രാം നമ്മുടെ സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെയും ഇന്ന് ഈ സദസ്സ് സംഘടിപ്പിച്ചത്. എന്നാൽ നിങ്ങൾക്ക് കുറേയേറെ പേർക്കെങ്കിലും അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഈ സദസ്സ് അല്ലെന്നുണ്ടെങ്കിൽ വേദി ഇങ്ങനെ ആകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്ന്. ചിലയിടങ്ങളിലെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അല്ലെന്നുണ്ടെങ്കിൽ മുന്നണിയുടെ അഭിപ്രായ പ്രകാരം തന്നെ പലയിടത്തും ഇത്തരം വേദികൾ അതല്ലെങ്കിൽ സദസ്സുകൾ ബഹിഷ്കരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കൂടുതൽ ദീർഘിപ്പിച്ച് അങ്ങോട്ട് പോകാത്ത വളരെ ഹ്രസ്വമായി ചുരുക്കി ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെ ആ ഒരു മുന്നേറേണ്ട ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് ഏവർക്കും ഇവിടെ ഇരിക്കുന്നതിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാം. അതാത് വാർഡിൻ്റെ കാര്യങ്ങളെ പറയുമ്പോൾ തനത് വരുമാനത്തിൽ നിന്ന് എടുത്ത് ഒരു ഫണ്ട് എടുത്തിട്ട് ഒരു ഒരു പാക്കറ്റ് സിമെന്റിന്റെ ഒരു കോൺക്രീറ്റ് ഈ ഒരു പതിനഞ്ച് പഞ്ചായത്തിൽ നടന്നിട്ടില്ല. പറഞ്ഞതുപോലെ ഇവിടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ഉപയോഗിച്ച് അതിനെ കൈകാര്യം ചെയ്യുന്ന കൈകാര്യക്കാർ, അതായത് ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ജനത്തിന് ഉപകാരപ്പെട്ടിട്ടുള്ള പരിപാടികളാണ് ഇന്നത്തെ ഈ സദസ്സ് ഉൾപ്പെടെ. ക്ഷണിക്കാനുള്ള ഒരു അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ വർണ്ണക്കൂടാരം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗവൺമെന്റ് എൽ പി എസിൽ എന്തെല്ലാം ഫണ്ട് തന്നു, അത് സാധാരണഗതിയിൽ മറ്റ് സർക്കാർ കാർഡ് ഇറക്കി ഇനി എന്താണ് വേണ്ടതെന്ന് ഈ വേദി നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, സദസ്സും വേദിയും കണ്ടാൽ അറിയാം ഇത് ഏത് രീതിയിലായിരുന്നു നടക്കേണ്ടിയിരുന്നത്. അറുന്നൂറും എഴുന്നൂറും പേര് രജിസ്റ്റർ ചെയ്ത് നടത്തിയ പഞ്ചായത്തുകൾ.
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് വികസന സദസ്സ്. എന്താണ് വികസന സദസ്സ് എന്നുള്ളത് ബഹുമാനപ്പെട്ട മെമ്പർ സ്വാഗത പ്രസംഗത്തിൽ അല്പ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നമ്മൾ താല്പര്യം കാണിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. ഇവിടെ ഒരു വികസന രേഖ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഇവിടെ അവതരിപ്പിക്കും. ആ രേഖ അവതരിപ്പിക്കേണ്ടുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാൻ ആ വിഷയങ്ങളിലേക്ക് പോ കൂടുതൽ പോകുന്നില്ല. ഒറ്റ പെൻഷനും നമ്മൾ കടവിട്ടിട്ടില്ല, കൊടുക്കാതെ പെൻഡിങ്ങിൽ ഇട്ടിട്ടില്ല. ഏത് സംശയങ്ങൾ വന്നാലും അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ
കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിൽ പഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച്, സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കാരിന്റെ നിർദ്ദേശാനുസരണമാണ് ഇത്തരത്തിലൊരു വികസന സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വികസന സദസ്സിന്റെ ലക്ഷ്യം എന്താണെന്നും എന്തിനാണ് വികസന സദസ്സ് സർക്കാർ ഉത്തരവിലൂടെ നടപ്പിലാക്കാൻ പറഞ്ഞതെന്നും നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിലും അതുപോലെ അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ ബഹുമാനപ്പെട്ട അധ്യക്ഷനും ഉദ്ഘാടകനും വളരെ കൃത്യമായി തന്നെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരമുള്ള ജനസംഖ്യയുടെ കണക്കാണ്. വീടുകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി രണ്ട്, കടകളുടെ എണ്ണം നാനൂറ്റി നാൽപ്പത്തി അഞ്ച്, ഓഫീസുകളുടെ എണ്ണം പതിനഞ്ച്, മാർക്കറ്റുകളുടെ എണ്ണം മൂന്ന്. പലതും ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. പുതിയത് നമ്മുടെ ഉദ്ഘാടന ഘട്ടത്തിലാണ്.
ഞാൻ മൂന്നാം വാർഡിൻ്റെ സി ഡി എസ് മെമ്പറും കൂടാണ്. ഈ പറഞ്ഞ കണക്കനുസരിച്ച് പിന്നെ ഞങ്ങളുടെ കുടുംബശ്രീക്ക് ഇത്രയും ഫണ്ട് ഈ പഞ്ചായത്തിൽ നിന്ന് നൽകിയിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞതിന് C D S member chairperson ഇതിന് വ്യക്തത വരുത്തണം. ഈ രണ്ടാവശ്യം എനിക്ക്.
വിശദീകരിച്ച സർക്കാരിന്റെ പദ്ധതികൾ എത്രമാത്രം ശ്ലാഘനീയമായ എന്തെല്ലാം പദ്ധതികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്. പക്ഷെ അത് ഉദ്യോഗതലങ്ങളിൽ നിന്ന് ജനങ്ങളിൽ എത്തുന്നില്ല എന്നുള്ള.
അതിന് ഒരു ഇത് ഞങ്ങൾക്കൊരു ചെയ്യേണ്ടുന്ന ഒരു കടമ ഇവിടെ നിന്നുള്ളത്, അത് ഏത് സർക്കാർ ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരണം. ഞങ്ങളെന്ന് വെച്ചാൽ അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. വെറും അഴുക്ക്.
ഈ വികസന സെമിനാർ, വികസന സദസ്സെന്ന് നമ്മൾ ഉൾക്കൊണ്ട് പോകുന്നെങ്കിലും ചിറ്റുമല വാർഡിലാണ് കമ്മ്യൂണിറ്റി ഹാള്. ആ കമ്മ്യൂണിറ്റി ഹാളിന്റെ ശോചനീയ അവസ്ഥ വളരെയേറെ പരി എന്താണ് അതിന്റെ അവസ്ഥയെന്ന് വെച്ചാൽ അവിടെ ഒരു പരിശീലനം നടത്താൻ പോലും പറ്റാത്ത ഒരവസ്ഥ.
എന്നാൽ നമ്മുടെ പഞ്ചായത്തിൽ അത് വേണ്ടത്ര രീതിയിൽ സംഘടിപ്പിക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഒരു പോരായ്മയുണ്ട്. കാര്യം ഇപ്പം നാട് റേഷനകത്ത് ഒപ്പിടുന്നുണ്ട്, ഞാൻ ഒപ്പിട്ടത് എഴുപത്തൊന്നാമത്.
പിന്നെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഉന്നയിച്ചു. അതിൻ്റെ നമ്മൾ മറുപടിയായിട്ട് മെമ്പർ സെക്രട്ടറിയായിരുന്ന
അവതരിപ്പിച്ച് കേട്ടിരുന്ന സഹോദരിമാരത് തെറ്റിദ്ധരിച്ചാണ് ഗ്രാമപഞ്ചായത്ത് കൊടുത്ത ഫണ്ട് എന്ന് പറഞ്ഞിരുന്നത്. നിങ്ങൾ പറഞ്ഞിരുന്ന വോട്ട് അടുത്ത വികസന സെമിനാറും മറ്റുള്ളവയും നടക്കുമ്പോൾ നിങ്ങളത് പങ്കെടുക്കുകയും നിങ്ങൾക്ക് ആവശ്യമുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ ബോധിപ്പിച്ച് ഗ്രാമസഭകളിലൂടെ മറ്റും നമുക്ക് ആവശ്യ നമുക്ക് നിരവധിയായ അവസരങ്ങൾ കിടക്കുകയാണ്. ആ അവസരങ്ങളിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അതിനിടയ്ക്കൂടെ നിങ്ങൾ ഓഫീസിൻ്റെ കാര്യം പറഞ്ഞു. അതേ അതേ ഗതി തന്നെയല്ലേ ഞങ്ങളും ഇരിക്കുന്നത്, താഴെ തന്നെയല്ലേ ഇരിക്കുന്നത്. നമ്മൾ എല്ലാവരും തുല്യ ദുഃഖിതരാണ്. എങ്കിലും അതിനൊക്കെ മാറ്റങ്ങൾ വരുത്തും വരുമായിരിക്കും എന്നൊരു ശുഭപ്രതീക്ഷയോടുകൂടി നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാം.
പ്രദേശത്തെയും വികസന ഭാഗധേയം നിർണ്ണയിക്കാനുള്ള അധികാരം അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് കൈമാറും. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്ന വലിയ ലക്ഷ്യവും കേരളം കൈവരിക്കാൻ പോവുകയാണ്.